കുടിവെള്ളത്തിനായി പഞ്ചായത്ത് ഓഫീസ് സെക്രട്ടറിക്ക് മുന്നിലെത്തി നാട്ടുകാർ. മാസങ്ങളായി അനുഭവിക്കുന്ന ദുരിതങ്ങൾ അധികൃതർക്ക് മുന്നിൽ അക്കമിട്ട് നിരത്തി വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവരുടെ പ്രതിഷേധം. മംഗലം പഞ്ചായത്ത് ഓഫീസിലാണ് തിരുത്തുമ്മൽ ഭാഗത്തെ നാട്ടുകാർ കുടിവെള്ളം തേടിയെത്തിയത്. 8 മാസമായി തുടരുന്ന ദുരിതത്തിന് അറുതി തേടിയായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം.
ആരെങ്കിലും ഒന്ന് വരുന്നുണ്ട്.
വൈകിക്കോട്ടെ, ഒരാഴ്ച ആയിക്കോട്ടെ. വെള്ളം പോരാൻ വേണ്ടി ഞങ്ങളുടെ വെള്ളം വെക്കണം. അതിനുള്ള തീരുമാനം എടുക്കണം. അവിടെ 10-15 ലക്ഷം രൂപ പൈപ്പ് പൊട്ടിയാൻ വേണ്ട, 18 ലക്ഷം ഈ പൈപ്പ് പൊട്ടിയാൻ വേണ്ട. ആ പൈസ കൊണ്ട് വെള്ളം കുടിക്കാൻ തരാം എല്ലാവർക്കും. ഇനി തീരുമാനം ഉണ്ടാക്കിയാൽ മതി. എന്തിനാണ് ഈ പൈപ്പ് പൊട്ടിയാൻ 18 ലക്ഷം രൂപ?
അയാൾ വേണ്ടാന്ന് കഴിഞ്ഞില്ല കാര്യം.
അല്ല, പോട്ടെ, നമ്മളെ കാത്തിപ്പോൾ തീരുമാനമായിട്ടില്ല. ഒന്നിക്ക് ഒന്നോ രണ്ടോ ആഴ്ച വെള്ളം വണ്ടിക്ക് വെള്ളം സംവിധാനമായിട്ടില്ല. ഇവിടെ ഇപ്പോഴും ഒരു തീരുമാനം വേണ്ടേ? ഇങ്ങോട്ട് വന്ന് എല്ലാവരും വന്നേ, ഞാൻ നോക്കണ്ട് പോകാം.
ഈ ഏപ്രിൽ മാസത്തിലാണോ ഞങ്ങൾക്ക് കൂട്ടായി വെള്ളം കിട്ടുക? പിന്നെ നിങ്ങൾ അത് പോട്ടെ, മെയ് മാസം ഒരാഴ്ചയിലോ ഒരാഴ്ച കൂടെ തരാം. ഏപ്രിൽ മാസത്തിലാണോ ഈ കൂട്ടായി വെള്ളം കിട്ടുക? കൂട്ടായി വെള്ളം ഏപ്രിൽ
ഒരാൾ പറയും.
മാസത്തിലാണോ കിട്ടുക?
നൈറ്റ് പോണ്ട.
മെയ് ഏപ്രിൽ മാസം.
തിരുത്തുമ്മൽ ഭാഗത്തേക്ക് വെള്ളമെത്തിക്കാൻ കൂട്ടായിൽ നിന്ന് പൊന്നാനിപ്പുഴയിലൂടെ സ്ഥാപിച്ച പൈപ്പ് പൊട്ടിയതു മുതൽ തുടങ്ങിയ ദുരിതമാണ് നാട്ടുകാർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. പൊട്ടിയ പൈപ്പിന്റെ അറ്റകുറ്റപ്പണി അനന്തമായി നീളുകയാണെന്ന് അവർ കുറ്റപ്പെടുത്തി. പഞ്ചായത്ത് വാഹനത്തിലെത്തിക്കുന്ന വെള്ളം കുടുംബങ്ങളുടെ ആവശ്യങ്ങൾക്ക് തികയുന്നില്ലെന്ന് വീട്ടമ്മമാർ പറഞ്ഞു. പലപ്പോഴും നാമമാത്രമായ വെള്ളമാണ് ലഭിക്കുന്നതെന്നും അത് തന്നെ മുടങ്ങുന്നതായി നാട്ടുകാർ വിശദീകരിച്ചു. പ്രതിഷേധവും വേദനയും ഒരുപോലെ അധികൃതർക്ക് മുന്നിൽ പ്രകടിപ്പിക്കുന്നതായിരുന്നു നാട്ടുകാരുടെ വാക്കുകൾ.
ഞാൻ സാങ്കേതികമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് എന്നാണ് അതിന് സ്റ്റേജ് ഓരോ സ്റ്റേജ് എത്രയാണ് എത്രയാന്നല്ല, എഞ്ചിനീയറാണ് ചെയ്യുന്നത്. എഞ്ചിനീയർ അതിന്റെ കാലാവധി പറയുന്നത്. ഞാനത് അവരോട് അന്വേഷിക്കാം. നിങ്ങളൊരു കാര്യം ചെയ്യും, ഇപ്പൊ നിലവിലുള്ള ആൾക്കാരുണ്ടല്ലോ, അതിന് മുമ്പ് ബന്ധപ്പെട്ട ആൾക്കാരെ ചുമതലപ്പെടുത്തി അവരോട് ഞാനത് മെയിനായിട്ട് വിളിക്കാം. സംഭവം ഇതിന്റെ കാര്യത്തിൽ വിവരം അന്വേഷിച്ചിട്ട് ഞാൻ പറയാം. എന്തായാലും ഉറപ്പാണ് നാളെ നമുക്ക് ഈ ഒരുപാട് വൈകൂല, 2-3 ആഴ്ചക്കുള്ളിൽ പണി പൂർത്തീകരിക്കും ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് പിന്നെ ഈ വർക്ക് ആക്ച്വലി നമുക്ക് എന്ന് കമ്മീഷൻ ചെയ്യാൻ പറ്റും അത് നിങ്ങൾ പറയാൻ പറ്റും. ഒരാഴ്ച കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റുമോ? ഒരാഴ്ച കൊണ്ട് നമുക്ക് പണി തീർക്കാൻ പറ്റും. അതിന് ഓഫീസറാണ് പറയുന്നത് കേട്ടോ. ഒരാഴ്ച ഇപ്പൊ എന്താ പറയുക, 10-300 10-100 ചില്ലാനം ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇപ്പൊ അവരുടെ കുടിവെള്ളത്തിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പൊ അവരതിന്റെ പ്രതിനിധികൾ മാത്രമേ ഇപ്പൊ ഇവിടെ ഉള്ളൂ. എങ്ങനെ അതാ പറയണത്. അപ്പൊ നമുക്ക് എന്താ ഒരാഴ്ച കൊണ്ട് വർക്ക് കമ്മീഷൻ ചെയ്യാൻ തോന്നുന്നു അല്ലേ? ഓക്കെ, ഒരാഴ്ച ഞാൻ സമയം കൊടുക്കുന്നുണ്ട്, അതിനുള്ളിൽ കമ്മീഷൻ ചെയ്യണം. ഓക്കെ, ശരി ശരി. കൊണ്ട് വർക്ക് തീരുതാ പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞൊക്കെ വെറുതെ. അപ്പൊ ഇതൊന്നും സംസാരിക്കാൻ നിങ്ങൾ സമയം അവസരം തരാത്തതുകൊണ്ടാണ് ഇത്രയും പിടിച്ചത്. അപ്പൊ നിങ്ങളൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ അത്രയും ടെൻഷനായിട്ടാണ് വരുന്നത്. അത് കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. സെക്രട്ടറി അപ്പൊ അതുകൊണ്ട് ഞാൻ ഉണ്ടാതിരുന്നത്. നിങ്ങൾ പറയാനുള്ളതൊക്കെ പറഞ്ഞു സമാധാനമായി. ഒരാഴ്ച കൊണ്ട് വർക്ക് തീർക്കുന്നതാണ് ഇപ്പൊ പറഞ്ഞത്. ഇപ്പൊ 8 ലക്ഷം 6 ലക്ഷം പറഞ്ഞ കണക്ക് പറഞ്ഞല്ല, നമ്മളത് താൽക്കാലിക സംവിധാനത്തെ അദ്ദേഹം പറഞ്ഞു അല്ലേ? അത് ഒരു ശാശ്വതമായ പരിഹാരമല്ല അല്ല. അപ്പൊ അത് തൽക്കാലം നമുക്ക് ഈ പൈപ്പ് പൊട്ടിയത് കൊണ്ട് ചെറിയൊരു ആശ്വാസം ഈ ഒരു ആഴ്ച നമുക്ക് കുറച്ചുകൂടെ വെള്ളം കൂടുതലായിട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ വിളിച്ചത്.
ഇപ്പൊ നമുക്ക് മറ്റേ വെള്ളം അത് വേണ്ട, അത് ഞങ്ങൾ ചോദിക്കുന്നില്ല.
ഈ പറഞ്ഞ എത്ര ലിറ്റർ എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, ഈ ലിറ്റർ എന്ന് പറയാൻ പറ്റില്ല. ആ ഞാൻ വെള്ളം അധികമായിട്ട് വിതരണം ചെയ്യാം.
പിന്നെ അതെ അതെ, ഇപ്പൊ നമുക്ക് വരുന്നത് വേനൽക്കാലത്തെ വെള്ളമാണ്.
അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ പ്രയാസം മനസ്സിലാക്കി നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാം.
മറ്റേ വെള്ളം നിർത്തിയിരിക്കുന്നു ഇപ്പൊ.
പൈപ്പ് അറ്റകുറ്റപ്പണി ഒരാഴ്ചയ്ക്കകം പൂർത്തിയാക്കാമെന്ന് ഓവർസിയർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഫോണിലൂടെ ഉറപ്പു നൽകിയതോടെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം തണുത്തത്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ പഞ്ചായത്തിലെത്തിയിരുന്നു.
മലപ്പുറം ജില്ലയിലെ number 1 jewellery Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
കഴിയുന്നത്ര വേഗം പ്രവൃത്തി പൂർത്തിയാക്കി കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനാണ് പഞ്ചായത്ത് ശ്രമിക്കുന്നതെന്ന് സെക്രട്ടറി സമരക്കാരെ അറിയിച്ചു. അതോടെ ഒരാഴ്ചയ്ക്ക് ശേഷവും പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ മറ്റ് സമരപരിപാടികളിലേക്ക് കടക്കുമെന്ന് സെക്രട്ടറി അറിയിച്ച് നാട്ടുകാർ മടങ്ങി.
ഇപ്പൊ സെക്രട്ടറി അടുത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം ഒരാഴ്ചയുടെ ഇപ്പൊ പൈപ്പിന്റെ പണി കഴിഞ്ഞിട്ട് അതിന്റെ കമ്മീഷൻ ചെയ്യുന്നുള്ളതാണ്. ഇപ്പൊ നിലവിലുള്ള പൈപ്പിന്റെ അതുവരെ നമുക്കിപ്പോ തരുന്നതിലും കുറച്ചും കൂടെ വെള്ളം കൂട്ടി തരാനുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്. അതല്ല, നമ്മളിപ്പോ ഈ ഒരു ആഴ്ച കഴിഞ്ഞ് ഈ ഒരാഴ്ച കമ്മീഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിലും വലിയൊരു പ്രക്ഷോഭമായിട്ട് നമ്മൾ പഞ്ചായത്ത് തുറപ്പിക്കാത്ത രീതിയിലുള്ള ഒരു പ്രക്ഷോഭ പരിപാടിയായിട്ട് നമ്മൾ വരുന്നതാണ് അവർ വിവരം കൊടുത്തിട്ടുള്ളത്.
വീണ്ടും വരും.
അപ്പൊ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യങ്ങൾ നേടിയെടുക്കുക. അപ്പൊ വെറുതെ നമ്മൾ പിന്നെ സംസാരിച്ചിട്ട് കാര്യമില്ല.
അവിടെ വന്ന് വർത്താനം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഇവിടുന്ന് അതെന്താണെന്നറിയോ, ഇവിടെ ഈ പൈപ്പിന്റെ പദ്ധതി എന്ന് പറഞ്ഞാൽ ഇത് ഗവൺമെന്റ് സംവിധാനമാണ്, പഞ്ചായത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഇതാണ്. ഞങ്ങള് ഇവിടെ കമ്മിറ്റി കൂടിയിട്ട് ഞാൻ കമ്മിറ്റി കൂടി തീരുമാനം എടുത്തതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കമ്മിറ്റികളും പഞ്ചായത്തും അതുമായ രീതിയിലുള്ളൊരു കമ്മിറ്റി ഉണ്ട്.
ഇത് കേക്കി പാലിന് പോകുന്നത്
ആ കമ്മിറ്റി കൂടെ കൂടി തീരുമാനം എടുത്ത് അന്ന് സുരണ്ടായിരുന്നു, ഞാൻ വന്നിരുന്നു, വേറെ ഇവരുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് എടുത്ത തീരുമാനമാണ് അത് പുറത്തെ മറ്റേ ഇവരെ ജലനിധിയുടെ എഞ്ചിനീയർ പ്രകാരം അത് പുറത്ത് കൊടുക്കാന്നുള്ളത്.
ഞാൻ രാമുണ്ടായിരുന്നു.
17 ലക്ഷം രൂപയ്ക്കാണ് അത് പുറത്ത് കൊടുത്തിട്ടുള്ളത്. ഇവർക്ക് പഞ്ചായത്തിന് നേരിട്ട് പോയിട്ട് അല്ലെങ്കിൽ നമുക്ക് ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ അത് തരാൻ പറ്റില്ല, കാരണം ഗവൺമെന്റ് വർക്കാണ്.
ഞങ്ങൾക്ക് തരുമെന്ന് ചോദിച്ചാൽ തന്നിട്ടുണ്ടാവില്ല.
ആ രീതിയിൽ നമുക്ക് പ്രാദേശികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ് പഞ്ചായത്തിനുള്ള നമുക്ക് തീരുമാനം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുറത്ത് കൊടുത്തിട്ടുള്ളത്. ഇവർക്കും നേരിട്ടിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ എഞ്ചിനീയർ വർക്കാണ്. എഞ്ചിനീയർ വർക്കാകുമ്പോൾ അതിന് കുറേ സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങളുണ്ട്.
പേപ്പർ ശരിയാക്കണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കിയെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അവ എഞ്ചിനീയർമാർ ഏത് രീതിയിലാണോ പൈപ്പ് ചെയ്യാൻ പറയുന്നത് ആ രീതിയിലാണ് ഇവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇതുവരെ നമ്മൾ കാത്ത് ഇനി ഒരാഴ്ചയുടെ ഉള്ളിൽ ഇവരിത് കമ്മീഷൻ ചെയ്ത് നമുക്ക് വെള്ളം തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പിരിഞ്ഞു പോകുന്നത്.
ചുറ്റുഭാഗവും വെള്ളമുണ്ടെങ്കിലും ശുദ്ധമായ കുടിവെള്ളം ലഭിക്കാത്തതാണ് തിരുത്തുമ്മൽ നിവാസികളുടെ ശാപം. കാലങ്ങളായി കൂട്ടായിലെ ടാങ്കിൽ നിന്നുള്ള വെള്ളമാണ് ഇവരുടെ ആശ്രയം. അതാണ് മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്നത്. 17 ലക്ഷം രൂപയാണ് പൈപ്പ് അറ്റകുറ്റപ്പണിക്ക് അനുവദിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് ഏർപ്പെടുത്തിയ ടാങ്കർ ലോറിയിലെത്തുന്ന വെള്ളത്തിനായി വീടുകൾക്ക് മുന്നിൽ പാത്രം വെച്ച് കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ് നാട്ടുകാർ. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ലഭിക്കുന്നില്ല എന്നത് ഇവരുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു. തങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഇത് സംബന്ധിച്ച് അധികൃതർ നൽകുന്ന വാഗ്ദാനങ്ങളെല്ലാം പാഴ്വാക്കുകളായി മാറുന്നുവെന്നാണ് ഇവരുടെ പരാതി. Editor live, Mangalam.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.